നമസ്കാരം, N4 ന്യൂസിന്റെ ഉച്ചവാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ചാലക്കുടി തഹസിൽദാരുടെ വാഹനത്തെ കാട്ടാന ആക്രമിച്ചു. പോലീസിന്റെ സമയോചിത ഇടപെടൽ ആത്മഹത്യയ്ക്ക് ശ്രമിച്ച യുവാവിന്റെ ജീവൻ രക്ഷിച്ചു. തൃക്കൂർ കുഞ്ഞനമ്പാറ റോഡിൽ കോനിക്കരയിൽ രൂപപ്പെട്ട കുഴികൾ അപകടക്കെണിയാകുന്നു. CCTV ദൃശ്യങ്ങൾ കാണാം. ചേലക്കരയിൽ കാട്ടാനയുടെ വിളയാട്ടം. വന്യജീവി ആക്രമണങ്ങൾ തുടർക്കഥയായിട്ടും അധികൃതർ തിരിഞ്ഞു നോക്കുന്നില്ല. വരന്തരപ്പള്ളിയിൽ സമയക്രമത്തെ ചൊല്ലിയുള്ള തർക്കത്തിൽ ബസ്സിൽ കയറി കണ്ടക്ടറെ ആക്രമിച്ച കേസിൽ ഉൾപ്പെട്ട ബസ്സുകൾ കോടതിക്ക് കൈമാറി. ചാലക്കുടി സ്വദേശിയെ കാറിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചയാൾ പിടിയിൽ. വിശദമായ വാർത്തയിലേക്ക്. ചാലക്കുടി തഹസിൽദാരുടെ വാഹനത്തെ കാട്ടാന ആക്രമിച്ചു. മലക്കപ്പാറയിലെ വീരാൻകുടി ഉന്നതിയിൽ കുട്ടിയെ പുലി പിടിക്കാൻ ശ്രമിച്ച സംഭവത്തെ തുടർന്ന് കുടുംബങ്ങളെ അടിയന്തരമായി പുനരധിവസിപ്പിക്കുന്ന നടപടികൾക്കെത്തി തിരിച്ചുവരുന്ന വഴിയാണ് തഹസിൽദാർ KA ജേക്കബിന്റെ വാഹനത്തെ ആന ആക്രമിച്ചത്. ശനിയാഴ്ച രാത്രി 11 മണിയോടെയായിരുന്നു സംഭവം. വാഹനം പിന്നിൽ നിന്ന് എടുത്തുയർത്താൻ ശ്രമിച്ച ആന പിന്നീട് വാഹനം തള്ളി നീക്കാൻ ശ്രമിക്കുകയും ചെയ്തു. പിന്നീട് കാട്ടിലേക്ക് ഓടിപ്പോയി. കുടുംബങ്ങളുടെ പുനരധിവാസം സംബന്ധിച്ച് നടപടികൾക്കായി മലക്കപ്പാറയിൽ പോയ തഹസിൽദാർ പരിശോധനകൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ പ്രദേശത്ത് പുലിയുടെ സാന്നിധ്യം ഉണ്ടായതും ആശങ്ക പടർത്തി. പോലീസിന്റെ സമയോചിത ഇടപെടൽ ആത്മഹത്യയ്ക്ക് ശ്രമിച്ച യുവാവിന്റെ ജീവൻ രക്ഷിച്ചു. വാടാനപ്പള്ളി പോലീസ് സ്റ്റേഷനിലെ പാറവ് ഡ്യൂട്ടിയിലായിരുന്ന civil police officer Soumya station ഫോണിലേക്ക് വന്ന കോൾ എടുത്തപ്പോൾ ഞാൻ മരിക്കാൻ പോവുകയാണ് എന്ന് യുവാവ്. സൗമ്യ ഫോൺ വിളിച്ച യുവാവിനെ ആദ്യം സമാധാനപ്പെടുത്തുകയും ഉടൻ തന്നെ ഈ വിവരം GD ചാർജിലുണ്ടായിരുന്ന സീനിയർ സിവിൽ പോലീസ് ഓഫീസർ ഫിറോസിനെ അറിയിക്കുകയും ചെയ്തു. തുടർന്ന് വീഡിയോ കോളിലൂടെ ബന്ധപ്പെടുമ്പോൾ യുവാവ് തൂങ്ങിമരിക്കാൻ ശ്രമിക്കുന്നതായാണ് കണ്ടത്. ഫിറോസ് ഉടൻ വാടാനപ്പള്ളി പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ ഷൈജു NBയെ വിവരമറിയിച്ചു. ഫോൺ നമ്പർ ട്രേസ് ചെയ്ത് ഫിറോസ് CPOമാരായ ജോർജ് ബാസ്റ്റ്യൻ, ശ്യാം എന്നിവരും ചേർന്ന് സംഭവസ്ഥലത്തേക്ക് പുറപ്പെട്ടു.
തളിക്കുളം കച്ചേരിപ്പടി പടിഞ്ഞാറെത്തിയ സംഘം നാട്ടുകാരുടെ സഹായത്തോടെ യുവാവിന്റെ വീട് കണ്ടെത്തി. വീട്ടിൽ ചെന്നപ്പോൾ ഒരു റൂമിൽ മാത്രം ലൈറ്റ് തെളിഞ്ഞിരുന്നു. കതക് മുട്ടിയിട്ടും തുറന്നില്ല. ലൈറ്റ് തെളിഞ്ഞിരുന്ന റൂമിന്റെ ജനൽ പൊട്ടിച്ച് നോക്കിയപ്പോൾ യുവാവ് തൂങ്ങി നിൽക്കുന്ന നിലയിലായിരുന്നു. ഉടൻ വാതിൽ ചവിട്ടി തുറന്ന് അകത്ത് കടന്ന പോലീസ് സംഘം തൂങ്ങാൻ ഉപയോഗിച്ച തുണി അഴിച്ചുമാറ്റി. യുവാവിന് CPR നൽകി. ഉടൻ ആംബുലൻസ് വിളിച്ച് വലപ്പാട് ദയാ ആശുപത്രിയിലെത്തിച്ചു. പ്രാഥമിക ചികിത്സ നൽകി. തുടർന്ന് കുടുംബാംഗങ്ങളെ വിവരമറിയിച്ച് യുവാവിനെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. തൃക്കൂർ കുഞ്ഞനമ്പാറ റോഡിൽ കോനിക്കരയിൽ രൂപപ്പെട്ട കുഴികൾ അപകടക്കെണിയാകുന്നു. CCTV ദൃശ്യങ്ങൾ കാണാം. നിരവധി അപകടങ്ങളാണ് അടുത്തിടെയായി ഇവിടെ സംഭവിച്ചത്. കലുങ്കിനോട് ചേർന്ന് രൂപപ്പെട്ട കുഴികൾ അകലെ നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് പെട്ടെന്ന് ശ്രദ്ധയിൽപ്പെടാതെ വരുന്നതാണ് അപകടങ്ങൾക്ക് ഇടയാക്കുന്നത്. കുഴിയിൽ വീണ ഇരുചക്ര വാഹനങ്ങളിൽ നിന്ന് യാത്രക്കാർ തെറിച്ചു വീണാണ് പരിക്കേൽക്കുന്നത്. 1.5 മാസത്തിനിടെ 20ഓളം അപകടങ്ങളാണ് ഈ കുഴിയിൽ വീണുണ്ടായത്. കുറച്ചു നാളുകൾക്ക് മുൻപാണ് ഇവിടെ കുഴികൾ രൂപപ്പെട്ടത്. മഴ ശക്തമായതോടെ വെള്ളക്കെട്ടും രൂക്ഷമായി. ഇതോടെ കുഴികൾ തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയായി. കഴിഞ്ഞ ദിവസം മാത്രം 2 അപകടങ്ങളാണ് ഇവിടെ സംഭവിച്ചത്. കല്ലൂർ സ്വദേശിയായ യുവതിക്ക് സ്കൂട്ടർ മറിഞ്ഞും അംഗപരിമിതനായ ലോട്ടറി വിൽപ്പനക്കാരന്റെ മുച്ചക്ര വാഹനം മറിഞ്ഞും അപകടം സംഭവിച്ചു. ദിവസവും ഇവിടെ അപകടങ്ങൾ പതിവാണെന്ന് സമീപത്തെ യൂസ്ഡ് ബൈക്ക് ഷോറൂമിലെ ജീവനക്കാർ പറയുന്നു. തൃക്കൂർ പുത്തൂർ പഞ്ചായത്തുകളുടെ അതിർത്തിയിലുള്ള കലുങ്കിന്റെ സ്ലാബുകളിട്ട ഭാഗത്തെ കുഴികൾ മാത്രമാണ് റോഡിന്റെ അപാകത. അത്യാധുനിക രീതിയിൽ നിർമ്മിച്ച റോഡിൽ രൂപപ്പെട്ട കുഴികൾ നികത്തി അപകടങ്ങൾ ഒഴിവാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ചേലക്കരയിൽ കാട്ടാനയുടെ വിളയാട്ടം. വന്യജീവി ആക്രമണങ്ങൾ തുടർക്കഥയായിട്ടും അധികൃതർ തിരിഞ്ഞു നോക്കാത്തതിൽ പ്രതിഷേധം ശക്തമാകുന്നു. ഓണവിപണി ലക്ഷ്യമിട്ട് വിളവെടുപ്പിന് പാകമായി നിന്ന ചങ്ങാലിക്കോടൻ വാഴത്തോട്ടം ഒറ്റയാൻ നശിപ്പിച്ചു. ചേലക്കര തോന്നൂർക്കരയിൽ ശനിയാഴ്ച പുലർച്ചെയാണ് ഒറ്റയാന്റെ ആക്രമണം. പാകമായ 25-ലധികം നേന്ത്രവാഴകളും തെങ്ങുകളും റബ്ബർ മരങ്ങളും നശിച്ചതോടെ ഏകദേശം 25,000 രൂപയുടെ നഷ്ടമുണ്ടായതായി കർഷകൻ പറയുന്നു. പടിക്കാറ്റുമുറി മാട്ടി സ്വദേശി മനപ്പടിക്കൽ അരവിന്ദാക്ഷന്റെ വീടിനോട് ചേർന്നുള്ള 1 ഏക്കറോളം വരുന്ന പുരയിടത്തിലാണ് കാട്ടാനയുടെ ആക്രമണമുണ്ടായത്. കർഷകരുടെ വീടുകളിൽ നിന്നും 50 മീറ്റർ മാത്രം അകലെയാണ് കാട്ടാന എത്തിയത്. ഇതോടെ പ്രദേശവാസികൾ കടുത്ത ഭീതിയിലാണ്. വന്യജീവികളുടെ ആക്രമണം ഇവിടെ പതിവായിട്ടും വനം വകുപ്പിന്റെ ഭാഗത്തുനിന്ന് യാതൊരു നടപടിയും ഉണ്ടാകാത്തത് കർഷകരെ കൂടുതൽ ദുരിതത്തിലാഴ്ത്തിയിട്ടുണ്ട്. വനമേഖലയോട് ചേർന്നുള്ള പലയിടങ്ങളിലും സൗരോർജ്ജ വേലികൾ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും ഇവയെല്ലാം തകർത്ത് ആനകൾ ജനവാസ മേഖലയിലേക്ക് കടക്കുന്നത് പതിവാണ്. അതുകൊണ്ടുതന്നെ നിലവിലുള്ള സംവിധാനങ്ങൾ ഫലപ്രദമല്ലെന്ന് കർഷകർ ചൂണ്ടിക്കാട്ടുന്നു. മേഖലയിൽ സൗരവൈദ്യുതി തൂക്കുവേലി സ്ഥാപിക്കണമെന്നാണ് കർഷകരും പ്രദേശവാസികളും ഒരേ സ്വരത്തിൽ ആവശ്യപ്പെടുന്നത്. അധികൃതർ ഈ വിഷയത്തിൽ അടിയന്തരമായി ഇടപെട്ടില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകാനാണ് ഇവരുടെ തീരുമാനം.
വരന്തരപ്പള്ളിയിൽ സമയക്രമത്തെ ചൊല്ലിയുള്ള തർക്കത്തിൽ ബസ്സിൽ കയറി കണ്ടക്ടറെ ആക്രമിച്ച കേസിൽ ഉൾപ്പെട്ട ബസ്സുകൾ കോടതിക്ക് കൈമാറി. കേസിൽ മറ്റൊരു പ്രതിക്ക് വേണ്ടി പോലീസ് അന്വേഷണം ഊർജിതമാക്കി. മത്സരയോട്ടം നടത്തിയതിനും മനുഷ്യജീവന് അപകടമുണ്ടാക്കും വിധം ഓടിച്ചതിനുമാണ് ബസ്സുകൾ കസ്റ്റഡിയിലെടുത്തത്. അക്രമത്തെ തുടർന്ന് വരന്തരപ്പള്ളി പൗണ്ട് പ്രദേശത്ത് ഗതാഗത തടസ്സവും ഉണ്ടായിരുന്നു. ബുധനാഴ്ച രാവിലെയായിരുന്നു കേസിനാസ്പദമായ സംഭവം. കോടാലി തൃശൂർ റൂട്ടിലോടുന്ന ക്രിസ്റ്റ ബസ്സിലെ കണ്ടക്ടർ വരന്തരപ്പള്ളി തെക്കുമുറി സ്വദേശി വൈദ്യക്കാരൻ വീട്ടിൽ ആന്റണിയെ ബസ്സിൽ കയറി ആക്രമിച്ച തൃശൂർ വരന്തരപ്പള്ളി ചിമ്മിനി റൂട്ടിൽ സർവീസ് നടത്തുന്ന യാസിൻ എന്ന സ്വകാര്യ ബസ്സിലെ ക്ലീനർ ചെങ്ങാലൂർ കൈതാരത്ത് വീട്ടിൽ സിബിയെ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇയാൾ വരന്തരപ്പള്ളി സ്റ്റേഷൻ റൌഡി ലിസ്റ്റിൽപ്പെട്ടയാളാണ്. സിബിയോടൊപ്പം കാറിലെത്തിയ കണ്ടക്ടർ സുജിത്തും ആന്റണിയെ മർദ്ദിച്ച സംഭവത്തിൽ പങ്കാളിയായിരുന്നു. ഇയാളെ പോലീസ് തിരഞ്ഞു വരികയായിരുന്നു. ഇവരെ ഒളിവിൽ കഴിയാൻ സഹായിച്ചയാളും ബസ്സിൽ താൽക്കാലിക ഡ്രൈവറായി ജോലി ചെയ്യുന്നയാളാണ്. ഇയാളും നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. നിരവധി യാത്രക്കാർ ആശ്രയിക്കുന്ന സ്വകാര്യ ബസ്സുകൾ പൊതുനിരത്തുകളിലൂടെ അപകടകരമായ വിധത്തിൽ ഓടിക്കുന്നവർക്കെതിരെ ശക്തമായ നടപടിയെടുക്കുമെന്നും ക്രിമിനൽ പശ്ചാത്തലമുള്ളവരെ ജീവനക്കാരായി നിയോഗിക്കരുതെന്നും റൂറൽ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ അറിയിച്ചു. ചാലക്കുടി സ്വദേശിയെ കാറിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചയാൾ പിടിയിൽ. ചാലക്കുടി ചൌക്ക കെൻസ് ഗാർഡൻ റോഡിലൂടെ കടന്നു പോവുകയായിരുന്ന കാഞ്ഞിരപ്പറമ്പിൽ വീട്ടിൽ ഷിയാസിനെ ഇന്നോവ കാർ ഇടിപ്പിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച ചാലക്കുടി ചൌക്ക കെൻസ് ഗാർഡൻ സ്വദേശി കാഞ്ഞിരപ്പള്ളിക്കാരൻ വീട്ടിൽ ഫാസിലിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. കുടുംബവഴക്കിനെ തുടർന്നുള്ള വൈരാഗ്യത്താലാണ് വാഹനമിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. സംഭവത്തിൽ ഗുരുതര പരിക്കേറ്റ ഷിയാസ് ചാലക്കുടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ന്യൂറോ ICUവിൽ ചികിത്സയിലാണ്. ഫാസിലും ഷിയാസും അയൽവാസികളാണ്. ഇന്നത്തെ സ്വർണ്ണവില.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. 100% വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവിലയിൽ മാറ്റമില്ല. ഗ്രാമിന് 9290 രൂപ, പവന് 74,320 രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില 29 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 24 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ചാലക്കുടി തഹസിൽദാരുടെ വാഹനത്തെ കാട്ടാന ആക്രമിച്ചു. പോലീസിന്റെ സമയോചിത ഇടപെടൽ ആത്മഹത്യയ്ക്ക് ശ്രമിച്ച യുവാവിന്റെ ജീവൻ രക്ഷിച്ചു. തൃക്കൂർ കുഞ്ഞനമ്പാറ റോഡിൽ കോനിക്കരയിൽ രൂപപ്പെട്ട കുഴികൾ അപകടക്കെണിയാകുന്നു. CCTV ദൃശ്യങ്ങൾ കാണാം. ചേലക്കരയിൽ കാട്ടാനയുടെ വിളയാട്ടം. വന്യജീവി ആക്രമണങ്ങൾ തുടർക്കഥയായിട്ടും അധികൃതർ തിരിഞ്ഞു നോക്കുന്നില്ല. വരന്തരപ്പള്ളിയിൽ സമയക്രമത്തെ ചൊല്ലിയുള്ള തർക്കത്തിൽ ബസ്സിൽ കയറി കണ്ടക്ടറെ ആക്രമിച്ച കേസിൽ ഉൾപ്പെട്ട ബസ്സുകൾ കോടതിക്ക് കൈമാറി. ചാലക്കുടി സ്വദേശിയെ കാറിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചയാൾ പിടിയിൽ. ഇതോടെ ഇന്നത്തെ ഉച്ചവാർത്തകൾ പൂർണ്ണമാകുന്നു. ഈ വാർത്തയുടെ പുനർസംപ്രേക്ഷണം വൈകിട്ട് 3-നും 4:30-നും 6:30-നും ഉണ്ടായിരിക്കും. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N4 news എന്ന യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ലഭ്യമാണ്. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ 9895070239. നന്ദി, നമസ്കാരം.